നല്ലൊരു ചാറ്റൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടില്ലേ? ചെറിയൊരു ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടില്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതിൻ്റെ? നമ്മുടെ മച്ചിൻ്റെ മച്ചിൻ്റെ വർക്ക് ഇങ്ങനെ അല്ലേ. ഇത് ഹാ അടുക്കളയിൽ നിന്നുള്ള വ്യൂ കേട്ടോ. അടുക്കളയിൽ നിന്നാണ് ഞാൻ ഇന്ന് കയറിയത്, ഫ്രണ്ട് കൂടെ അല്ല, അടുക്കള ഭാഗത്ത് കൂടെ കയറിയത്. അടുക്കളയിൽ നിന്നാണ് നമ്മളെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. മച്ചിൻ്റെ ഇത് നമ്മളെ ചിമ്മിനി ചിമ്മിനി ഇത് വെറുതെ ഉണ്ടാക്കിയതാണ്. അത് നമ്മളെ ചാനൽ നോക്കിയാൽ മനസ്സിലാവും. ഇതിൻ്റെ ഇവിടെ നമ്മൾ അടുപ്പൊന്നും കൊടുത്തിട്ടില്ല. ചിമ്മിനി എന്ന് പറഞ്ഞ ടാങ്ക് വെക്കാനുള്ള ഒരു ഓപ്ഷൻ മാത്രത്തിനാണ് നമ്മൾ ചിമ്മിനി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമ്മുടെ മച്ച്, ചിമ്മിനിയുടെ തൊട്ടടുത്തായിട്ടുള്ള ആദ്യത്തെ മച്ച് അല്ലേ. ഇത് മുൻപ് നമ്മുടെ ചാനൽ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കട്ടോ. ഇതിൻ്റെ പല കാര്യങ്ങളും നമ്മൾ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. പുതിയ മരം കൊണ്ടല്ല, പഴയ മരങ്ങൾ കൊണ്ടാണ്. മൊത്തം പഴയ മരങ്ങളാണ്. പുതിയ ഒരു മരവും നമ്മളിതിൽ കയറ്റിയിട്ടില്ല. ഇത് നമ്മുടെ അടുക്കള, അടുക്കളയിൽ നിന്നുള്ള മച്ചാണ്. അടുക്കളയത്തെ മച്ചാണ് ഈ കാണുന്നത് അല്ലേ. ഇതിൻ്റെയൊക്കെ ഈ ഭാഗത്തുള്ളൊക്കെ ഈ ഒരു പലകടിയൊക്കെ കഴിഞ്ഞതാണ്. നമ്മുടെ ത്ലാനൊക്കെ ഇട്ട് എല്ലാം പലകയൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കറണ്ടൊന്ന് പോയി, നല്ല മഴ പെയ്തുകൊണ്ട് കുറച്ച് മരങ്ങളൊക്കെ വീണുകൊണ്ട് കറണ്ട് പോയി. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഒരു അരമണിക്കൂർ പണി നിർത്തി വെച്ചിട്ടാണ്. ഇതാണ് നമ്മളെ മേലേക്കുള്ള കാഴ്ച. ഇനി ഇങ്ങനെ പോയിട്ട് ഇവിടുന്ന് നമ്മൾ അടുത്ത ബെഡ്റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ അടുത്ത ബെഡ്റൂമിൽ അതും ഇവിടെ വരെ അടിച്ചിട്ടുണ്ട്. പലക അടിച്ചതാണ് ഈ കാണുന്നത് കേട്ടോ, അല്ലേ. പല പല കളറിലാണ് കേട്ടോ ഇത്. എങ്ങനെ പറയാം, തേക്ക്, വീട്ടി, തേക്ക്, ഈട്ടി, പ്ലാവ്, ഒരുവിധം എല്ലാ മരങ്ങളും ഉണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ താഴത്തെ കാഴ്ചയാണിത്. മുകളിൽ ചെല്ലുമ്പോൾ ഇതിൻ്റെ രൂപം മാറും. കാരണം മുകളിൽ ചെല്ലുമ്പോഴാണ് ഇത് എന്ത് മരം എങ്ങനെ കൊണ്ടാണ് ഉപയോഗിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുക. നമ്മൾ നേരെ നമ്മളെ കോണിപ്പടി ഇങ്ങനെ കയറി കോണിപ്പടി ഇങ്ങനെ കയറി. അപ്പോൾ ഇവിടെ നമ്മളൊരു പലക വിരിച്ചിരുന്നു. ഇതിവിടെ നടക്കാനുള്ള നടപ്പാത കേട്ടോ. ഇവിടെ നമുക്ക് മരം വരാനുണ്ട്. തൽക്കാലം നമ്മൾ ആ മരമായിരുന്നു ഇട്ടിരുന്നത്. അതിപ്പോൾ മച്ചിന് വേണ്ടി എടുത്തുകൊണ്ട് നമ്മളിപ്പോൾ മാറ്റി വെച്ച് ഇത് കൂടെ നമ്മളിങ്ങനെ പതുക്കെ നടന്ന് ഇവിടേക്കെത്തി. ഇവിടെ വന്നിട്ട് ഇതുണ്ടല്ലേ, ഇവിടെ ഒന്നും പലക ഇട്ടിട്ടില്ല. ഇതിൻ്റെയൊക്കെ പലക വന്നിട്ടില്ല, പരിപാടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ ചാടി ചാടി ഇങ്ങനെ പോയി. ഇത് നമ്മളെ റൂമിലേക്കുള്ള വഴി കേട്ടോ. അതായത് മുകളിലത്തെ മച്ചിൻ്റെ മുകളിലേക്കുള്ള വഴിയാണിത്. നമ്മൾ മച്ചിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറി എന്നിട്ട് അടുത്ത ബെഡ്റൂമിൻ്റെ ഉള്ളിലേക്ക്, ബെഡ്റൂമല്ല, മച്ചിൻ്റെ മുകളിൽ കിടക്കാനൊക്കെയുള്ള സൗകര്യമുള്ള സ്ഥലം. ഇതാണ് നമ്മുടെ മച്ച് ആദ്യത്തെ, അല്ലേ? ഇതൊക്കെ കണ്ടാൽ മനസ്സിലാവുണ്ടാവും, പഴയ ജനലാണ്. പഴയ ജനലിൻ്റെ ഇതൊക്കെയാണ്. അതായത് പുതിയതായിട്ട് കാണുന്നവർക്ക് കണ്ട് ഞാൻ വിശദീകരിച്ച് പറയണത് പഴയത് പഴയത് എന്നുള്ള കാര്യം. കാരണം ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇത് കാര്യം പെട്ടെന്ന് മനസ്സിലാവും. നമ്മളെ മേലത്തെ പലക അടിച്ചു വെച്ചിട്ടുണ്ട്. ഇതവിടെ ഒരു പലകയ്ക്ക് രണ്ടാണി എന്നുള്ള ലെവലിലാണ് അടിച്ചിട്ടുള്ളത്. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ അടിച്ച് അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ബെഡ്റൂമിൻ്റെ മേലത്തെ കാഴ്ചയാണ്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുക്കള ഭാഗത്ത്. ഇതിപ്പോൾ നമ്മുടെ കുനിഞ്ഞായിട്ട് നിൽക്കണത്, നല്ലോണം കുനിഞ്ഞാക്കണത്. ഒരു എനിക്ക് തോന്നുന്നു മൂന്നര നാലടി ഹൈറ്റാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത് ഈ ഭാഗത്തൊക്കെ കേട്ടോ. ഇത് കൂടെ നേരെ ഇങ്ങനെ വന്നു. ഇതൊക്കെ പലക അടിച്ചാട്ടോ, നല്ല വൃത്തിയിൽ അടിച്ചു വെച്ചിട്ടുണ്ട്. മുകളിൽ കാണാൻ ഭയങ്കര ഭംഗിയൊന്നും ഉണ്ടാവില്ല, പക്ഷേ നമുക്ക് വേറെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മുകളിൽ കൂടെ സുഖമായിട്ട് നടന്നിങ്ങനെ പോവാം. ഇങ്ങനെ പോയി അതിന് ശേഷം ഇവിടെ കാണാൻ നല്ലൊരു വൈബുള്ള ഏരിയ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്കിവിടെ നടക്കാനോ നിൽക്കാനോ ആരും പേടിക്കൊന്നും വേണ്ട, കണ്ടില്ലേ? കാരണം അത്രയും ഉറപ്പാണ് ഇവിടെ. ഒരു ഡാൻസ് കളിച്ചാലും കൂടി താഴത്തേക്കൊരു പ്രശ്നവും പറ്റില്ല. ഞാൻ പൊട്ടുണ്ടോ നോക്കാനാണ് ഞാൻ ഇങ്ങനെ ചവിട്ടി നോക്കണത്. ഇങ്ങനെ വന്ന് നേരെ കണ്ടില്ലേ, ഇവിടെ നല്ലൊരു വൈബ് ഏരിയ. ഇത് സത്യത്തിൽ നമുക്ക് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഇന്ന് ഈ മച്ചിൻ്റെ ഈ ഒരു പരിപാടി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഇവിടുത്തെ ഈ ഒരു കാറ്റും തണുപ്പും മനസ്സിലായത്. ഈ ഒരു ഏരിയ ശരിക്കും നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. അത് ഈ ഒരു ഏരിയ നമ്മൾ ഓട് വന്ന ഭാഗത്ത് ഇത്ര ഹൈറ്റ് ഇവിടെ പൊന്തും നമുക്കറിയില്ലായിരുന്നു. കറങ്ങി വരുമ്പോൾ ഈ ഭാഗത്ത് തന്നെയാണ് ഓട് വരിക എന്നുള്ള കണക്കൂട്ടിലായിരുന്നു. അപ്പോൾ നമ്മളിവിടെ പടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ പടുക്കാത്ത സമയത്ത് നമ്മൾ വിചാരിച്ചു ഇനിയിപ്പോൾ പടുക്കാൻ അതിനായിട്ട് ഒരു പണിക്കാരൻ ഇതൊക്കെ വരണം, പിന്നെ അതിന് സമയം നമ്മൾ ഒരുപാട് സ്പെൻഡ് ചെയ്യണം. അപ്പോൾ വെൽഡിങ് ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെ അവരോട് പറഞ്ഞു പൂച്ചയൊന്നും കയറാത്ത രീതിയിൽ ചെറിയൊരു ഗ്രില്ല് കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ ആ ഗ്രില്ല് കൊടുത്തത് ഇന്ന് ഞാൻ വിചാരിക്കുന്നു ഭയങ്കര ഭയങ്കര ലക്കായിപ്പോയി. കാരണം നമ്മളിത് പ്ലാൻ ചെയ്ത് കിട്ടിയൊരു വൈബ് ഏരിയ അല്ല. ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, ഇവിടുന്ന് ഈ ഒരു ഏരിയ മാത്രമേ നമുക്കിവിടെ കാറ്റ് കടക്കാനുള്ള ഓപ്ഷനുള്ളൂ. അത് അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. കാറ്റ് നല്ല ഉഷാറായിട്ട് ഉള്ളിലേക്ക് കിടക്കുന്നുണ്ട്. കാറ്റ് കിടക്കുക എന്ന് മാത്രമല്ല, നല്ല കാറ്റാണ്. ഇപ്പോൾ മഴ പെയ്യുന്ന കാണുന്നുണ്ടായിരിക്കും അല്ലേ? ഇതിൻ്റെ ഇടയിൽ കൂടെ മഴ പെയ്യുന്ന നല്ല ഭംഗിയിൽ കാണുന്നുണ്ടായിരിക്കും. മഴയും കണ്ടിങ്ങനെ ഇരിക്കാം. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയൊരു ഇതാണ്. ഇതിപ്പോൾ എനിക്ക് എൻ്റെ തലയൊന്നും തട്ടാതെ സുഖമായിട്ടിരിക്കാം. എൻ്റെ തലയുടെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഇത്രയും ഗ്യാപ്പ് നമ്മളെ തലേൻ്റെ മുകളിലുണ്ട്.
ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ കിടക്കാം. കിടക്കാനൊക്കെയുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. അതായത് ഇത് നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു ചെറിയ ബെഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ എന്താ പറയുക, വിദേശത്തൊക്കെ അല്ലേ നമ്മളെ ഈ കുഴിമന്തിയൊക്കെ കഴിക്കുന്നത്, നിലത്തിരുന്ന് കഴിക്കില്ലേ, അതേപോലെയൊക്കെ നമുക്ക് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം, സൊറ പറഞ്ഞിരിക്കാം. ഇപ്പം നല്ല തണുപ്പാട്ടോ. എനിക്ക് തോന്നുന്നു വെയിലുള്ള സമയത്ത് ഭയങ്കര വെയിലൊക്കെ ആണെങ്കിൽ ഇവിടെ ചെറിയ ചൂടുണ്ടായിരിക്കും തോന്നുന്നുണ്ട്. പക്ഷേ ഇപ്പം നല്ല തണുപ്പാണ്. നല്ല തണുപ്പ് പറഞ്ഞാൽ ഒരുവിധം അടിപൊളി തണുപ്പാണ്. ഇതാണ് ഇന്നത്തെ നമ്മളെ കാഴ്ച. നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മളെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ പങ്കുവയ്ക്കുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെ നമ്മളോടൊന്ന് പറയുക. നിങ്ങളെ അഭിപ്രായത്തിനനുസരിച്ച് നമ്മളെ ചാനലിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അതും അറിയിക്കാം. നമ്മളെ ചാനലിൽ വേറൊന്നുമില്ല, പഴയ വീടുകൾ, പുതിയ വീടുകൾ, പഴയതും പുതിയതുമായിട്ടുള്ള പല പല വീടുകൾ, പിന്നെ നമ്മുടെ വീട്, നമ്മുടെ വീടിനെ പറ്റിയാണ് കൂടുതലും നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വർക്കുകളും ചിലവ് കുറയ്ക്കാനുള്ള പല പല കാര്യങ്ങളും നമ്മൾ നോക്കുന്നുണ്ട്. അത് വർക്കൗട്ടാവുന്നു എന്നാണ് നമ്മുടെ വിശ്വാസം. ബാക്കിയൊക്കെ നമ്മളെ കയ്യിലല്ലല്ലോ. കാരണം ചില കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഭയങ്കര ബഡ്ജറ്റ് പോകും. അതായത് ബഡ്ജറ്റ് പോകുന്നതിൽ ഒരുപാട് എക്സ്പെൻസ് കളയേണ്ട വീടിന് എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ വീട് പണി തുടങ്ങിയിട്ടുള്ളത്. അത് അതേപോലെ തന്നെ ഇതുവരെ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ പോയിട്ടുണ്ട്. ഇനിയും അങ്ങനെ തന്നെ ആവും എന്നാണ് വിശ്വാസം. നമ്മളെ കോണിപ്പടിയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരോടാണ്, കണ്ട ആൾക്കാർ എപ്പോഴെപ്പോഴും കണ്ട ഒരുപാട് പേരുണ്ട്. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവർക്ക് ഒരു പുതുമ ഉണ്ടാവുമല്ലോ. ഇത് നമ്മൾ അടിക്കാനും വേണ്ടി വെച്ചതാണ് കേട്ടോ. ഈ ഈ മരങ്ങളൊക്കെ അടിക്കാൻ, മേലേക്ക് അടിക്കാനും വേണ്ടി വെച്ചതാണ്. ഇത് നമ്മൾ കാണുന്ന ഭാഗത്തേക്കുള്ളതാണ് ഈ നല്ല നല്ല പീസുകൾ വെച്ചത്. ഈ നമ്മൾ കയറാൻ കയ്യും കാലൊന്നും എത്താത്ത ഭാഗത്തേക്കുള്ളതാണ് ഈ ഹോളൊക്കെ ഉള്ള ഭാഗം, അങ്ങനെയുള്ള ഏരിയക്കുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നമ്മുടെ ചാനൽ എല്ലാ ദിവസവും കാണണം. ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചാനലിൽ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ മാത്രമായിരിക്കും. Thank you.